നമസ്കാരം. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ദാരുണവും ഭീകരവുമായ ദുരന്തത്തിനാണ് വയനാട് മുണ്ടക്കൈയും ചൂരൽമലയും സാക്ഷ്യം വഹിച്ചത്. ഞാനിത് പറയുമ്പോഴും 200 കടന്ന് മരണസംഖ്യ കുതിക്കുകയാണ്. മണ്ണിനടിയിൽ എത്ര പേർ ഉണ്ടെന്ന് കൃത്യമായ കണക്കില്ല. 225 പേരെ കാണാനില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നു. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഒരു നാട് തന്നെ അപ്രത്യക്ഷമായി. ഒരു ജനാരവം തന്നെ മണ്ണിനടിയിൽ അകപ്പെട്ടു. പശ്ചിമഘട്ട മലനിരകൾ കിഴക്കൻ അതിരുകാക്കുന്ന കേരളത്തിൽ ഉരുൾപൊട്ടൽ ഇതാദ്യമായല്ല. കേരളത്തിൽ മാത്രം കഴിഞ്ഞ 10 വർഷത്തിനിടെ 255ഓളം ജീവനാണ് ഉരുൾപൊട്ടൽ കവർന്നെടുത്തത്. 2018, 19, 20, 21 വർഷങ്ങളിൽ മാത്രം നഷ്ടപ്പെട്ടത് 182 ജീവനുകളാണ്. കേരളത്തിലുണ്ടായ പ്രധാന ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ഏതൊക്കെയൊന്ന് പരിശോധിക്കാം. 2001 അമ്പൂരി ദുരന്തം. തിരുവനന്തപുരം അമ്പൂരി പഞ്ചായത്തിൽ 2001 നവംബർ 9-നുണ്ടായ ഉരുൾപൊട്ടലിൽ 39 പേരാണ് മരിച്ചത്. ഒരു മലയോര ഗ്രാമം ഒന്നടങ്കം ഉരുൾപൊട്ടലിൽ ഞെരിഞ്ഞമർന്നു. 6 മണി തൊട്ട് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ പെയ്യാൻ അന്ന് ആരംഭിച്ചിരുന്നു. വെറുമൊരു മഴ മാത്രമാണിതെന്നാണ് നാട്ടുകാർ കരുതിയത്. എന്നാൽ അത് വളരെ വേഗത്തിൽ തന്നെ ഉഗ്രരൂപിയായി മാറി. സംഭവ ദിവസം രാത്രി 8:15 കുരിശുമലയുടെ അടിവാരത്ത് നിന്നും അതിഭീകരമായ ശബ്ദം പരിസരവാസികൾ കേട്ടു. കുരിശുമലയുടെ അടിവാരത്തുള്ള കവലയിലെ 4ഓളം വീടുകൾ മണ്ണിനടിയിലായി. പാറയും മണ്ണും കുത്തിയൊലിച്ചു വന്നുകൊണ്ടേയിരുന്നു. നാട്ടുകാരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിനായി സജീവമായി ഇറങ്ങി. അടിവാരത്തെ പൂച്ചമുക്കിലെ CD തോമസിന്റെ വിവാഹ നിശ്ചയത്തിനെത്തിയവരായിരുന്നു മരിച്ചവരിൽ ഏറെയും. ഗൃഹനാഥൻ CD Thomas തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 24 പേരാണ് തോമസിന്റെ വീട്ടിൽ നിന്ന് മാത്രം മരണപ്പെട്ടത്. പിന്നീട് ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയായി കുരിശുമല, പൂച്ചമുക്ക്, കുമ്പിച്ചൽ എന്നിവിടങ്ങളെ സർക്കാർ പ്രഖ്യാപിച്ചു. 2001 വെണ്ണിയാനി ദുരന്തം. 2001 ജൂലൈ 9-നാണ് ഇടുക്കി തൊടുപുഴ താലൂക്കിലെ വെണ്ണിയാനിയിൽ ഉരുൾപൊട്ടുന്നത്. പുലർച്ചെ പെയ്ത ശക്തമായ മഴയോടൊപ്പം ഉരുൾപൊട്ടുകയായിരുന്നു. വെള്ളപ്പാച്ചിലിൽ ആദ്യം ഇടയപ്പറമ്പിൽ ഭാസ്കരന്റെയും കുമാരിയുടെയും വീട് തകരുകയും ഇരുവരും മരിക്കുകയും ചെയ്തു. തുടരെ 20ഓളം ഉരുളുകളാണ് പൊട്ടിയത്. അന്ന് 11:30 മലയാള മനോരമയുടെ ഫോട്ടോഗ്രാഫർ വിക്ടർ ജോർജ് ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ സംഭവസ്ഥലത്തെത്തി. പിന്നീടുണ്ടായ ഉരുൾപൊട്ടലിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന വിക്ടറും മരിച്ചു. 100ഓളം ആൾക്കാർ നോക്കി നിൽക്കെയാണ് ഉരുൾപൊട്ടിയത്. ഇവർ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. പിറ്റേന്ന് നടത്തിയ തിരച്ചിലിലാണ് വിക്ടറിനെ കണ്ടെത്താൻ പോലും സാധിച്ചത്. 2012 പുല്ലൂരാംപാറ ദുരന്തം. 2012 ഓഗസ്റ്റ് 7-നാണ് കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ പുല്ലൂരാംപാറ മഞ്ഞവെയിൽ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടുന്നത്. 8 പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. വാസസ്ഥലങ്ങൾക്കും കൃഷിയിടങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്.
ദിവസങ്ങളായി നിർത്താതെ പെയ്ത മഴയായിരുന്നു അന്നത്തെ ഉരുൾപൊട്ടലിന് കാരണമായെന്നാണ് കണ്ടെത്തൽ. 2018 ജൂൺ 14-നാണ് കോഴിക്കോട് കട്ടിപ്പാറയിൽ ഉരുൾപൊട്ടുന്നത്. 14-ന് പുലർച്ചെയുണ്ടായ ദുരന്തത്തിൽ 14 പേരാണ് മരിച്ചത്. 5 വീടുകൾ പൂർണ്ണമായി നശിക്കുകയും 33 വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. ഉരുൾപൊട്ടലിനെ തുടർന്ന് സമീപ പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടാവുകയും 5ഓളം പഞ്ചായത്തുകൾ വെള്ളത്തിലാവുകയും ചെയ്തു. 7 ദിവസമാണ് രക്ഷാപ്രവർത്തനം നീണ്ടുനിന്നത്. കോഴിക്കോട് ജില്ലയിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമായിട്ടാണ് കട്ടിപ്പാറ ഉരുൾപൊട്ടലിനെ കണക്കാക്കുന്നത്. പ്രദേശത്തെ അനധികൃതമായി നടത്തിയിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ക്വാറിയും അശാസ്ത്രീയ ജലസംഭരണിയുമാണ് ഉരുൾപൊട്ടലിന് കാരണമായതെന്നാണ് കണ്ടെത്തൽ. 2019 കവളപ്പാറ ദുരന്തം. 2019 ഓഗസ്റ്റ് 8-ന് മലപ്പുറത്തെ കവളപ്പാറയിൽ നടന്ന ദുരന്തം 59 പേരുടെ ജീവനാണ് എടുത്തത്. ഇതിൽ 11 പേരെ ഇന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാത്രി 8ഓടെയാണ് ദുരന്തമുണ്ടാവുന്നത്. കവളപ്പാറ മുത്തപ്പൻ കുന്നിൽ ഉരുൾപൊട്ടി താഴ്വാരത്തെ 45 വീടുകൾ മണ്ണിനടിയിലായി. 20 ദിവസം നീണ്ട തിരച്ചിലിനൊടുവിലാണ് 48 മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. 12 പേരുടെ മൃതദേഹങ്ങൾ ഇന്നും കണ്ടുകിട്ടിയിട്ടില്ല. കവളപ്പാറയിലെ ജനവാസ കേന്ദ്രത്തിലടക്കം 45 വീടുകളാണ് ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായത്. ഇതേ ദുരന്തം നടന്ന ദിവസം സമീപ പ്രദേശത്തെ പാതാറിലും നാശം സംഭവിച്ചു. അതിഭീകരമായ ഉരുൾപൊട്ടലിൽ ഈ നാട് തന്നെ അപ്രത്യക്ഷമായി. എന്നാൽ ഭാഗ്യവശാൽ ഇവിടെ ആളപായം ഉണ്ടായില്ല. 2019 പുത്തുമല ദുരന്തം. 2019 ഓഗസ്റ്റ് 8-നുണ്ടായ ഉരുൾപൊട്ടലിൽ പുത്തുമലയിലെയും സമീപ പ്രദേശമായ പച്ചക്കാടിലെയും 17 പേരാണ് മരണപ്പെട്ടത്. ഇതിൽ 5 പേരുടെ മൃതദേഹം ഇപ്പോഴും കാണാമറയത്താണ്. പച്ചക്കാടിലെ കുന്നിൻ മുകളിൽ നിന്നാണ് ഉരുൾപൊട്ടിയത്. ഇവരിൽ കന്നൻകാടൻ അബൂബക്കർ, പൂത്രത്തൊടിയിൽ ഹംസ, നാച്ചിവീട്ടിൽ അവറാൻ, എടക്കണ്ടൻ നബീസ, എസ്റ്റേറ്റ് തൊഴിലാളി അണ്ണയ്യ എന്നിവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മഴയുടെ അസാധാരണ ഭാവം കണ്ട് പന്തികേട് തോന്നിയ പഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും ഓഗസ്റ്റ് 8-ന് രാവിലെ പച്ചക്കാട് നിന്നും പ്രദേശവാസികളെ വനം വകുപ്പ് ഓഫീസിലെ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ക്യാമ്പിൽ നിന്ന് വൈകിട്ട് വീണ്ടും വീട്ടിലെത്തിയപ്പോഴാണ് അബൂബക്കറെയും അവറാനെയും ദുരന്തം തട്ടിയെടുത്തത്. പേരക്കുട്ടിയുടെ വിവാഹത്തിനായി കരുതിയിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ വീട്ടിലെത്തിയപ്പോഴാണ് ഹംസ അപകടത്തിൽപ്പെട്ടത്. ഉരുൾപൊട്ടലിൽ ഒഴുകിയമർന്ന എസ്റ്റേറ്റ് ക്യാന്റീനിൽ ഇരിക്കുമ്പോഴാണ് നബീസയെ ഉരുൾപൊട്ടൽ തട്ടിയെടുത്തത്. ദുരന്ത സ്ഥലത്തെ പാടികളിൽ നിന്നും തൊഴിലാളികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനിടെയാണ് എസ്റ്റേറ്റ് തൊഴിലാളിയായ അണ്ണയ്യയെ കാണാതായത്. ദുരന്തത്തെ തുടർന്ന് മുഴുവൻ കുടുംബങ്ങളെയും മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. 65ഓളം വീടുകളാണ് ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും തകർന്നത്. മനുഷ്യവാസി യോഗ്യമല്ലെന്ന് വിദഗ്ധർ വിധിയെഴുതിയ ഇവിടെ ഇതുവരെയും വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല. പുത്തുമലയിലെ എസ്റ്റേറ്റ് പാടികളിലും താമസക്കാർ ഇന്ന് കുറവാണ്. 16 പാടികൾ ഉണ്ടായിരുന്നതിൽ ഒരെണ്ണം ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഒലിച്ചുപോയി. 5 എണ്ണം ഉപയോഗയോഗ്യമല്ലാതായി തീർന്നു. അതിഥി തൊഴിലാളികളുടേതടക്കം 10 പാടികളിൽ മാത്രമാണ് ഇന്ന് താമസമുള്ളത്. 2020 പെട്ടിമുടി ദുരന്തം. 2020 ഓഗസ്റ്റ് 6-ന് രാത്രി 10:30-ക്കാണ് പെട്ടിമുടിക്ക് മീതെ ദുരന്തം ഉരുൾപൊട്ടിയെത്തിയത്.
നിമിഷ നേരം കൊണ്ട് ലയങ്ങളെല്ലാം മണ്ണിനടിയിലായി. കൂറ്റൻ പാറക്കല്ലുകളും വന്നു വീണു. ജോലി കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ മിക്കവരും ഉറക്കം പിടിച്ചിരുന്നു. ക്ഷണം നേരം കൊണ്ട് അവർ മണ്ണിൽ പൂണ്ടുപോയി. വാർത്താവിനിമയ സംവിധാനങ്ങളുടെ കുറവ് കാരണം 10 മണിക്കൂറിന് ശേഷം മാത്രമാണ് ദുരന്തം പുറം ലോകം അറിഞ്ഞത്. ദുരന്ത നിവാരണ സേനയും വിവിധ വകുപ്പുകളുമായാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കോവിഡിനെ അവഗണിച്ച് 500-ലധികം പേർ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. 19 ദിവസം നീണ്ട തിരച്ചിൽ. ഓരോ ദിവസവും ഹൃദയഭേദകമായിരുന്നു കാഴ്ചകൾ. അച്ഛനും അമ്മയ്ക്കുമൊപ്പം കെട്ടിപ്പിടിച്ചു കിടക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തപ്പോൾ നാട് കണ്ണീരണിഞ്ഞു. 14 കിലോമീറ്റർ അകലെ നിന്ന് വരെ മൃതദേഹം കിട്ടി. അവസാനം 4 പേരെ ഒഴികെ ബാക്കി 66 പേരെ കണ്ടെത്തി. പരമാവധി ശ്രമിച്ചിട്ടും ആ 4 പേർ കാണാമറയത്ത് തന്നെ നിന്നു. ഇവരെ മരിച്ചതായി കണക്കാക്കി സർക്കാർ ഉത്തരവിറങ്ങി. പോലീസ്, NDRF, അഗ്നിരക്ഷാ സേന, പഞ്ചായത്ത്, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. 2021-ലെ കൂട്ടിക്കൽ ദുരന്തം. 2021 ഒക്ടോബർ 16-ന് കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തി പ്രദേശമായ കൂട്ടിക്കൽ, കൊക്കയാർ എന്നിവിടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ 13 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ആ ശനിയാഴ്ച പകൽ ഇടതടവില്ലാതെ മഴ പെയ്യാനായി ആരംഭിച്ചിരുന്നു. സാധാരണ മഴയിൽ നിന്ന് ആരംഭിച്ചത് പിന്നീട് സർവ്വശാന്തതയും കൈവടിഞ്ഞ് സംഹാര താണ്ഡവം ആടിത്തിമിർത്തു. പുലകയാർ കലിതുള്ളി ഒഴുകുവാൻ ആരംഭിച്ചു. കാവാലി, പ്ലാപ്പള്ളി എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടി. കെട്ടിടാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ പുഴയിലൂടെ കുതിച്ചെത്താൻ ആരംഭിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടത്. ഒരു കുടുംബത്തിലെ 6 പേരാണ് ദുരന്തത്തിൽ ഒറ്റയടിക്ക് മരണപ്പെട്ടത്. പ്രദേശത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറികളാണ് ഈ മഹാദുരന്തത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.